ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്റർ മയാമി പിഎസ്ജിയോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ 4 ഗോളുകൾക്കായിരുന്നു പിഎസ്ജിയുടെ വിജയം. മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും പിഎസ്ജി 4 ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. മത്സരത്തിലെ ആദ്യ 3 ഗോളുകളും വന്നത് ഇന്റർ മയാമി പ്രതിരോധത്തിന്റെ പിഴവിലായിരുന്നു. ഇന്റർ മയാമിയുടെ പ്രതിരോധം ഒരൽപ്പം ശ്രദ്ധിച്ച് കളിക്കുകയോ അല്ലെങ്കിൽ ഒരു ബെറ്റർ ഡിഫൻസീവ് ലൈൻ ഇന്റർ മയാമിക്കുണ്ടെങ്കിലോ ഈയൊരു റിസൾട്ട് ആകുമായിരുന്നില്ല മത്സരത്തിന്റെത്. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പിഎസ്ജി താരങ്ങൾക്ക് ലയണൽ മെസ്സിയുടെ മേലുള്ള ഹ്യൂജ് റെസ്പെക്റ്റിനെ കുറിച്ച്. മത്സരശേഷം പിഎസ്ജിയുടെ സൂപ്പർ താരങ്ങളെല്ലാം ലയണൽ മെസ്സിയുടെ അരികിലെത്തി മെസ്സിയെ ആലിംഗനം ചെയ്യുന്നതും ലയണൽ മെസ്സിയുമായി ജേഴ്സി കൈമാറുന്നതുമെല്ലാം കണ്ടു. ഇതിനെല്ലാം പുറമെ പിഎസ്ജി ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ലയണൽ മെസ്സിയുമായുള്ള ചിത്രങ്ങൾ തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നതും കണ്ടു. പിഎസ്ജി സൂപ്പർ താരമായ ഉസ്മാൻ ഡെംബേലെ ലയണൽ മെസ്സിയുമായി കൈമാറിയ ജേഴ്സി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിരുന്നു. ഡെംബേലയ്ക്ക് പുറമെ അഷ്റഫ് ഹക്കീമിയും ന്യൂനോ മെൻഡസും മാർക്കീനിയോസുമെല്ലാം അങ്ങനെ നിരവധി താരങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലയണൽ മെസ്സിക്കൊപ്പമുള്ള ചിത്രങ്ങളും മറ്റും പങ്കുവച്ചത്. ഇതെല്ലാം ലയണൽ മെസ്സിയോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് അവർ കാണിക്കുന്നത്. മത്സരം കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലെത്തിയ ലയണൽ മെസ്സിയെ കാണാൻ മുഴുവൻ പിഎസ്ജി ടീം അംഗങ്ങളും എത്തിയിരുന്നു. പിഎസ്ജി ടീമിന്റെ കോച്ചും സഹപരിശീലകരും സ്റ്റാഫുകളുമടക്കം പിഎസ്ജി ടീമിലെ എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ലയണൽ messi പിഎസ്ജിയിലെ മുൻ താരം കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം തന്റെ മുൻ സഹതാരങ്ങൾ ലയണൽ മെസ്സിയെ ഇത്രമേൽ ബഹുമാനിക്കുന്നത്.